കേരള എക്സ് ഗ്രെഫ് വെൽഫെയർ അസ്സോസിയേഷൻ ആലപ്പുഴ ജില്ലാ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഭരണസമിതി തെരഞ്ഞെടുപ്പും വേലഞ്ചിറയിൽ നടത്തി. Border Roads Organisation Retired Additional Director ജനറലും കിഫ്ബി executive ഡയറക്ടറുമായ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ എക്സ് ഗ്രെഫ് വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഭരണസമിതി തെരഞ്ഞെടുപ്പും വേലഞ്ചിറയിൽ നടന്നു. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ അഡീഷണൽ ഡയറക്ടർ ജനറലും കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ പി പുരുഷോത്തമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ന്റെ ആസ്ഥാനം ആദ്യമായിട്ട് സ്ഥാപിക്കുകയും ഒരു മേജർ ജനറൽ, എഞ്ചിനീയേഴ്സിന്റെ ഒരു ആർമി ജനറലിനെ, അതിന്റെ മേജർ ജനറൽ ആയിരുന്നു അന്ന്, ഇതിന്റെ ആദ്യത്തെ DGBR ആയിട്ട് നിയമിക്കുകയും പിന്നീട് കാശ്മീർ ഹൗസിലേക്ക് നമ്മുടെ ഗ്രഫിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഷിഫ്റ്റ് ചെയ്യുകയും അന്ന് മിനിസ്ട്രി ഓഫ് സർഫേസ് ട്രാൻസ്പോർട്ടിന്റെ കീഴിലായിരുന്നു ഈ ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം അതിന് ചില കാരണങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് അത് സർഫേസ് ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയുടെ കീഴിൽ, അതുപോലെ തന്നെ അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിലുമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ഒരു പരിധി കൂടുതലാവാൻ പാടില്ല എന്ന കാരണത്താലായിരുന്നു. എന്നാൽ 2015 മുതൽ ഇത് പൂർണ്ണമായിട്ടും മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിൽ ഉള്ള ഒരു ഡിപ്പാർട്ട്മെന്റായി മാറിയിരിക്കുകയാണ്. 1969-ൽ ഇതൊരു പെർമനന്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് അംഗീകരിക്കപ്പെടുകയും അതിന്റെ ഉത്തരവുകൾ ഇറങ്ങുകയും അന്ന് മുതൽ പെൻഷനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അർഹത കിട്ടുകയും ചെയ്തു. അതുവരെയും ഇതിലുണ്ടായിരുന്ന ആളുകളെ ടെമ്പററി ആയിട്ടാണ് ഇതിൽ അപ്പോയിന്റ് ചെയ്തിരുന്നത്. ഓരോ വർഷവും എക്സ്റ്റൻഷൻ, അത് കഴിഞ്ഞ് 69-ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞുടനെ ക്വാസി പെർമനൻസി, പിന്നീട് പെർമനൻസി, ഇങ്ങനെയുള്ള ആ ഒരു സിസ്റ്റത്തിലായിരുന്നു ഇത് നടന്നു വന്നിരുന്നത്. 1980-ലാണ് വാളണ്ടറി റിട്ടയർമെന്റ് ആയിട്ട് പോകാനായിട്ടുള്ള അവകാശം ഇതിന് കിട്ടുന്നത്. എന്നാൽ 1960-ൽ ജോയിൻ ചെയ്ത ആളുകൾ 60 വയസ്സ് പൂർത്തിയാകുകയാണെന്ന് വരിയിൽ 10 വർഷം കഴിഞ്ഞാലും അവർക്ക് പെൻഷന്റെ ആനുകൂല്യം കിട്ടാനായിട്ടുള്ള അവകാശം ഉണ്ടായിരുന്നു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ലീല ബാലൻ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എൻ രമണൻ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ എക്സ് ഗ്രെഫ് വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് രാജു മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. തയ്യിൽ പ്രസന്നകുമാരി, K R Sukumaran, Vinod M R, Sumayya A, advocate Sunilkumar, K R Rajesh, P A Pillai, N R L Pillai, K R Sivadasan, S Vijayanathan തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടും കണക്കും സെക്രട്ടറി അവതരിപ്പിച്ചു. തുടർന്ന് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണം SBI chief manager Vinod M R നിർവഹിച്ചു. മുതിർന്ന ഗ്രഫ് സൈനികരെ KEGWA സ്ഥാപക അംഗം പി എ പിള്ള ആദരിച്ചു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സേതുനാഥൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ഓണസദ്യ. CD Net News, Kayamkulam.